ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു. എല്ലാവർക്കും നമസ്കാരം. ആത്മാവിന്റെ പ്രയാണം 63 നായന്മാരിലൂടെ കോട്ട്പുലി നായനാരെ കുറിച്ച് മനസ്സിലാക്കാം. ചോള രാജാവിന്റെ സൈന്യാധിപനായിരുന്നു കോട്ട്പുലി നായനാർ. ശിവഭക്തനായിരുന്നു. തന്റെ വരുമാനത്തിന്റെ ഒരു പങ്ക് നെല്ല് വാങ്ങി ഭഗവാന് നിവേദ്യത്തിനായി ശിവക്ഷേത്രങ്ങളിൽ കൊടുക്കുക പതിവായിരുന്നു. വളരെ വർഷങ്ങളായി ഈ പതിവ് തുടർന്നു. ഒരിക്കൽ സൈനിക സേവനത്തിനായി ദൂരദേശത്തേക്ക് പോവേണ്ടി വന്നു. പക്ഷേ ക്ഷേത്രത്തിനാവശ്യമായ നെല്ല് സംഭരിച്ചു വെച്ച് ബന്ധുക്കൾക്ക് കൈമാറി. ഓരോ ദിവസവും കൃത്യമായി ഇത് ക്ഷേത്രത്തിൽ എത്തിക്കണമെന്നും ഒരു നെൽമണി പോലും വീട്ടിലെ ആവശ്യത്തിനായി ഉപയോഗിക്കരുതെന്നും തറപ്പിച്ചു പറഞ്ഞു. നാട്ടിൽ ക്ഷാമം വന്നു. വീട്ടുകാർ ഭക്ഷണത്തിനായി ഭഗവാന്റെ നെല്ലെടുത്ത് ഉപയോഗിക്കാൻ തുടങ്ങി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം നായനാർ വീട്ടിൽ തിരിച്ചെത്തി. വിവരങ്ങൾ അറിഞ്ഞപ്പോൾ സഹിക്കാൻ കഴിഞ്ഞില്ല. ഭഗവാനെ നിന്ദിച്ചിരിക്കുന്നു, ഇനി ആരും ഈ ഭൂമിയിൽ ഉണ്ടാവരുതെന്ന് അദ്ദേഹം ആക്രോശിച്ചു. ബന്ധങ്ങളെക്കാളും ഭഗവാനോട് ചേർന്നു കഴിഞ്ഞു നായനാർ. അദ്ദേഹം എല്ലാവരെയും വധിച്ചു. പാലുകുടി മാറാത്ത കുഞ്ഞുപോലും ഉണ്ടായിരുന്നു. ഭഗവാൻ നായനാർക്ക് മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. കുടുംബക്കാർ പാപം ചെയ്തെങ്കിലും അങ്ങയുടെ കൈകൊണ്ടുള്ള മരണം അവരെ പാപവിമുക്തനാക്കിയിരിക്കുന്നു, ഭഗവാൻ നായനാരോട് പറഞ്ഞു. അതുകൊണ്ട് തന്നെ നായനാരും കുടുംബവും കൈലാസത്തിലേക്ക് പോരുക എന്ന് ഭഗവാൻ അരുളി ചെയ്തു. കോട്ട്പുലി നായനാരിലൂടെ പോകുമ്പോൾ വളരെ വ്യക്തമായി മനസ്സിലാക്കാം ഭഗവാന്റെ സമ്പത്ത് മോഷ്ടിക്കുന്നവർക്ക് കടുത്ത ശിക്ഷ ഉണ്ടാവുമെന്ന്. കോട്ട്പുലി നായനാരെ പോലെയുള്ളവർ ഇന്നും ഈ സമൂഹത്തിന് ആവശ്യമുണ്ട് എന്ന് തോന്നിപ്പോവാറുണ്ട്. ക്ഷേത്രങ്ങളുടെ സമ്പത്ത് കാർന്നു തിന്നാൻ ആരെങ്കിലും തുനിഞ്ഞാൽ ആ പാപത്തിന്റെ ഫലം തലമുറകളായി അനുഭവിക്കേണ്ടി വരുമെന്ന് തീർച്ചയായ കാര്യമാണ്. ഓം ശിവശക്തൈക്യ രൂപിണി നമഃ. അടുത്ത നായനാരുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.